ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന ബാലേന്ദ്രൻ്റെ മുറിക്ക് വരികയാണ്. അപ്പോൾ അലീനയുടെ മുഖഭാവമൊക്കെ കാണുമ്പോൾ തന്നെ ബാലേന്ദ്രൻ മനസ്സിലാവാണ് ആകെ വിഷമിച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ ബാലേന്ദ്രൻ വിഷമാവട്ടെ അലീനയുടെ മുഖം കാണുമ്പോൾ. ബാലേന്ദ്രൻ പറയുകയാണെങ്കിൽ വാ എന്ന് പറയും. അങ്ങനെ അലീന അടുത്തേക്ക് ചെല്ലും. ആ സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ആകെ ടെൻഷനിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നതും ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ഓരോന്നും പറയുന്നത്, നിനക്കത് മനസ്സിലാവുമല്ലോ അല്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അലീന മുഖം ഇങ്ങനെ എന്നുള്ളത് കാണിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, ഇവിടെ വേറെ ആർക്കും എന്നെ മനസ്സിലാവില്ല, നിനക്ക് മാത്രമേ ഇനി എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അടി, നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അവർ പലതും പറയും, അതൊന്നും നീ കേൾക്കേ വേണ്ട, ധൈര്യമായിട്ട് നിൽക്കണം കേട്ടോ, നീ കരയരുത്, നീ കരച്ചിൽ നിർത്ത് എന്ന് പറയും കേട്ടോ. അതേ, നീ വൈദ്യരെ മോളല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന ഞെട്ടിയിട്ട് ബാലേന്ദ്രൻ നോക്കാണ് കേട്ടോ. നീ എൻ്റെ മോളാണ്, നീ അവളെ മോളല്ല, നീ എൻ്റെ മോളാണ്, എൻ്റെ മാത്രം മോള്, നിന്നെ എനിക്ക് മോളായിട്ട് വേണം എന്നൊക്കെ പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷവും സങ്കടമൊക്കെ വരികയാണ്. അപ്പോൾ പറയും, നീ ധൈര്യമായിട്ടിരിക്കണം, ആരെന്ത് പറഞ്ഞാലും നീ ധൈര്യത്തോടു കൂടിയിട്ട് മറുപടി പറയണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അലീനോട് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആ എന്നാൽ ശരി, നീ താഴത്തേക്ക് പൊക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അലീനനെ പിടിച്ച് തോളിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരാണ് കേട്ടോ. എന്നിട്ട് പറയും, നീ പൊക്കോ, നീ വിഷമിക്കും ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ, എന്നാ പൊക്കോ എന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് പറഞ്ഞയക്കുകയാണ്. അതിന് ശേഷം കാണിക്കുന്നത് രാജീവൻ വിളിച്ചു നോക്കുകയാണ് കേട്ടോ വൈജനെ. അപ്പോൾ വൈജയന്തിനോട് ചോദിക്കും, എന്തായി വൈജെ, അലീന അവിടെ തന്നെ ഉണ്ടോ എന്ന് ചോദിക്കും. പിന്നല്ലാതെ അവളെവിടെ പോകാൻ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. രാജീവൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വരുന്നില്ലല്ലോ, വരുന്നുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ വരുന്നുണ്ട്. അവളെന്താ പോകാത്തത്, അപ്പോൾ അവൾ രാവിലെ പോകാമെന്ന് പറഞ്ഞതല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ രാജീവിൻ്റെ അടുത്ത് കമലുണ്ട് കേട്ടോ, അതൊക്കെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി പറയും, രാവിലെ പോകാമെന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തിരുന്നാണ്, പക്ഷേ ബാലേന്ദ്രൻ അവളെന്തോ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. എന്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ അതൊന്നും എനിക്കറിയില്ല, അത് എന്ത് പറഞ്ഞിട്ടും അവൾ പറയാൻ കൂട്ടാക്കുന്നില്ല, പക്ഷെ അവൾ പേടിച്ചിട്ടാണ് പോകാത്തത്, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയും കേട്ടോ. അങ്ങനെ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവളെ ഞാൻ ഇന്ന് തന്നെ അവിടെ നിന്ന് അടിച്ചിറക്കും. രാജീവൻ വരുന്നുണ്ടോ, ഞാൻ ദേ ഇപ്പം വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, അതേ തല്ലും ബഹളമൊന്നും വേണ്ട കേട്ടാ എന്ന് പറയാം കേട്ടോ. അപ്പോൾ പറയും, ആ തല്ലും ബഹളമൊന്നും വേ ഇല്ല, ആ ഒറ്റയ്ക്ക് പോകണ്ട എന്തായാലും. ആ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നില്ല. അതേ ഹരി എവിടെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഹരി ഹരീനെ എന്തിനാ, അവനെ വിളിക്ക് എന്ന് പറയും. അപ്പോൾ ഹരീനെ വിളിക്കും കേട്ടോ. ഹരി മോനെ ഹരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ഈ ഹരി ഓടി വരും കേട്ടോ. എന്താ എന്താ അമ്മയെന്ന് ചോദിക്കും കേട്ടോ. എടാ നീയേ എൻ്റെ കൂടെ ഒന്ന് വായോ. എങ്ങോട്ട്? കടപ്പാട്ടൂർക്ക്, അല്ലാണ്ട് പിന്നെ എവിടേക്കാ? ഞാനോ? ആ എന്താ നിനക്ക് വന്നാലെന്താ ചോദിക്കും കേട്ടോ. അപ്പോൾ കമലയാകെ ഇതാവും, അല്ല അത് പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് റെഡി ആയിട്ട്. ആ ശരി എന്ന് പറയും. ബാലേന്ദ്രനെ അവന് ഇഷ്ടമല്ല. അതെന്താ ബാലേന്ദ്രന് ഇഷ്ടമല്ലാത്തത്? അവനിപ്പോൾ ആളാകെ മാറിയില്ലേ, അതുകൊണ്ടാ. അതേ ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് അവളെ കൈക്ക് പിടിച്ച് വലിച്ച് പുറത്ത് റോട്ടിലേക്ക് തള്ളിയാൽ മതി. ഏ വേറെ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. പിന്നെ ബാലേന്ദ്രൻ അറിയാതെ വേണം ഇതൊക്കെ ചെയ്യാനായിട്ടെന്ന് പറയും. അതൊക്കെ ഞാൻ ഏറ്റെടുത്തി എന്ന് പറയും കേട്ടോ. ആ അന്ന് ഞാനേ അവളെ ഇറക്കി വിട്ടിട്ട് ഇങ്ങോട്ട് വരൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ കമലയ്ക്ക് സന്തോഷമാവും. അത് കഴിഞ്ഞ ശേഷം അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ഹരിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റഡ് അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനങ്കിളെ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ച് വലിച്ച് നമുക്ക് പുറത്തേക്ക് ആക്കണം എന്ന് പറയണം. അത് ഞാനേറ്റു അങ്കിളെ, അതെനിക്ക് വിട്ടേക്ക് എന്ന് പറയും. എന്നിട്ട് പറയും അവളെ അവളെ എനിക്ക് വിട്ടേക്ക്, ഞാൻ ചെയ്യാം അത്. അവളെ കൈക്ക് പിടിച്ച് വലിച്ച് പുറത്ത് കൊണ്ടുവന്ന് തള്ളണം, പറ്റുമെന്നുണ്ടെങ്കിൽ അവളെ കന്നിനാഭിക്കിട്ടിട്ട് ഒരു തൊഴിയും കൊടുക്കണം, കറക്കി എറിയും ഞാൻ അവളെ. എടാ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ വല്ലയിടത്തും വന്ന് ഇടിച്ച് വീഴൂലേ എന്ന് പറയും കേട്ടോ. വീഴട്ടെ, അവൾ വീഴട്ടെ എന്ന് പറയട്ടോ. നീ അവളെ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ രാജീവൻ. അപ്പോൾ ഹരി ആ കൊല്ലപ്പള്ളി വെച്ചിട്ട് ഞാനൊന്ന് മുട്ടി നോക്കിയിട്ടുണ്ട്, കൊത്താൻ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി നോക്കിയിട്ടുണ്ടെന്ന് പറയും. അവൾ കൊത്തിയില്ലല്ലേ എന്ന് ചോദിക്കും കേട്ടോ. ഹരിക്ക് ഹരി നാണക്കേടോടി ആ അതെ എന്ന് പറയും. ആ എന്തായാലും ബാലേന്ദ്രൻ അറിയാതെ വേണം നമ്മളിതൊക്കെ ചെയ്യാമെന്ന് പറയാൻ കേട്ടോ ഹരിയോട്. അങ്ങനെ അകത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ വൈജ എവിടെ ചോദിക്കും കേട്ടോ ബബിതനോടും കൃഷ്ണമോളോടും. അമ്മ റൂമിലുണ്ട് എന്ന് പറയും. അലീന പോയിട്ടില്ലല്ലേ എന്ന് പറയുമ്പോൾ കൃഷ്ണമോൾ പറയും അലീന ചേച്ചി അവിടെ ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയും കേട്ടോ. അപ്പോൾ ബബി പറയും അമ്മ ആകെ ടെൻഷനിലാണ്, രാവിലെ അവൾ പോകാൻ നിന്നതല്ലേ, എന്നിട്ടിപ്പോൾ പോയില്ലല്ലോ, അതുകൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുക, വിഷമിച്ചിട്ട് മുറിയിലുണ്ട് എന്ന് പറയും കേട്ടോ. ആ നീ പോയിട്ടൊരു കാര്യം ചെയ്യ്, വൈജനെ വിളിച്ചിട്ടാന്ന് പറയും കേട്ടോ. വൈജനെ അല്ല രോഹിത്തിനെ വിളിച്ചിട്ട് വരാൻ പറയും. അപ്പോഴേക്കും വൈജയും കൂടി വരാനുണ്ട്. ആ രാജീവേട്ടാന്ന് പറയുമ്പോഴത്തേ മിണ്ടാതെ നിൽക്ക്, അതെ നമ്മളിന്ന് ഇപ്പോൾ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പോവുകയാണ്. അവളെവിടെ? അവളെ അമ്മയുടെ റൂമിലുണ്ട്, നീ എന്നാൽ അവളെ വിളിച്ചിട്ട് വായോ എന്ന് പറയും കേട്ടോ. അങ്ങനെ റൂ അമ്മയുടെ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഇല്ല. അപ്പോൾ അവളിവിടെ ഇല്ല, കിച്ചണിലുണ്ടാവും, ഞാൻ നോക്കട്ടെ, നോക്കിയാൽ പോരെ, നീ അവളെ പോയി പിടിച്ചു കൊണ്ടുപോയോ എന്ന് പറയും കേട്ടോ രാജീവൻ. അങ്ങനെ വേഗം തന്നെ വൈജ ഓടാണ് കേട്ടോ. വൈജയ്ക്ക് തിരക്കായി അലീനനെ ഇറക്കി വിടാനായിട്ട്. എന്നിട്ട് നമ്മളെ രോഹിത് വരുന്നുണ്ട്. എന്നിട്ട് രോഹിത്തിനോട് രാജീവൻ പറയണതേ, നമ്മൾ അവളെ ഇറക്കി വിടാൻ പോണ്, അവൾ ശബ്ദമൊന്നും ഉണ്ടാക്കാതിരിക്കാൻ നീ വേണം അവളെ വായ പൊത്തിപ്പിടിക്കാൻ ബബിതനോട് പറയാണ്. അങ്ങനെ അലീനനെ വിളിച്ച് വൈജ വരുമ്പോൾ അലീനയ്ക്ക് ഇവരൊക്കെ കാണുമ്പോൾ ഒരു അപകടം മണക്കാണ് കേട്ടോ. അലീന ആകെ ഞെട്ടി അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് നീ എന്താടി അവിടെ നിൽക്കുന്നത്, നീ വായ ഇങ്ങോട്ട്, രാജീവേട്ടൻ നിന്നോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് കൈക്ക് പിടിച്ച് വലിച്ചും കണ്ടിട്ട് രാജീവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. ഹരീനെ കാണുമ്പോൾ ആണ് കേട്ടോ അലീനയ്ക്ക് ഒരു ഞെട്ടൽ തോന്നുന്നു, ഒരു അപകടമൊക്കെ തോന്നുന്നത്. എടി നിന്നോട് ഇന്നലെ പറഞ്ഞതല്ലേ ഞാൻ പോകാൻ, നിനക്ക് ഒരു ദിവസം സമയവും തന്നില്ലേ, എന്നിട്ട് നീ പോയില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് സാർ അത് പിന്നെ എന്ന് പറയും. വേണ്ട വേണ്ട ഇനി വിശദീകരണമൊന്നും വേണ്ട എന്ന് പറയും കേട്ടോ.
അങ്ങനെ രാജീവ് ഹരിയുടെ അടുത്ത് ചെന്നിട്ട് കണ്ണുകൊണ്ട് ഉം തുടങ്ങിക്കോ എന്നുള്ള രീതിയിൽ പറയാണ്. പെട്ടെന്ന് തന്നെ ഹരി വന്നിട്ട് അലീനയുടെ കൈക്ക് പിടിക്കുകയാണ്. എടാ നീ എന്തേ ചെയ്യുന്നത്, എന്താ നിങ്ങൾ ചെയ്യുന്നത് എന്ന് അലീന ചോദിക്കാൻ കേട്ടോ. രോഹിത് ആ നിലയ്ക്ക് മുകളിലൊക്കെ കയറി നോക്കുന്നുണ്ട് കേട്ടോ, അച്ഛനെങ്ങാനും നോക്കുന്നുണ്ടോന്ന്. അങ്ങനെ രോഹിത്തിനോട് രാജീവൻ പറയും, നീ പോയിട്ട് അവളുടെ ബാഗും പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് വായോ എന്ന് പറയും. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ നമ്മുടെ രോഹിത്. അങ്ങനെ വൈജയും അതുപോലെ ഹരിയും കൂടി പിടിച്ച് വലിക്കുന്നുണ്ട്. ബബിത വായ പൊത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തേ ചെയ്യുന്നത്, നിങ്ങൾ ഈ ചെയ്യുന്നത് വലിയ മണ്ടത്തരാണ് കേട്ടോ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ അലീന. അങ്ങനെ റോട്ടിലേക്ക് തള്ളാണ്. അപ്പോഴേക്കും കുറേ ആൾക്കാരൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്, കുറേ വണ്ടികളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ്. അലീന എല്ലായിടത്തും നോക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര നാണക്കേട് പോലെ തോന്നാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തേ ചെയ്യുന്നത്, ഒരു പെൺകുട്ടിയല്ലേ? പെൺകുട്ടിയോ? ഇവള് പെൺകുട്ടിയൊന്നുമല്ല, ഇവളെ പിശാചാണ്, പിശാച്, കുടുംബം കലക്കാൻ വന്ന പിശാച് എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എന്ത് എന്തിനാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, വേഗം സ്ഥലം വിട്ടോ, ഈ ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് നീ കടന്നു പോകരുതെന്ന് വൈജയന്തി പറയുകയാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ ആർക്കോ ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ ജനലിൽ കൂടെ കുറേ ആൾക്കാരിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത്. ബാലേന്ദ്രൻ എന്ന് വേഗം പുറത്തേക്ക് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ പതുക്കനെ തൻ്റെ ബാഗ് എടുക്കാൻ നോക്കുമ്പോഴത്തേന് ഹരി അതൊരൊറ്റ തട്ടുകൊണ്ട് വീണ്ടും ദൂരത്തേക്ക് എറിയാണ് കേട്ടോ. ഒറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ അലീന ഹരിയുടെ മുഖത്ത്. അതൊരിക്കലും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. വൈജയന്തിയും ഹരിയും എല്ലാവരും ഞെട്ടിപ്പോകാണ് കേട്ടോ. അപ്പോൾ ഹരിക്ക് ദേഷ്യം വന്നു, എടി എന്ന് പറഞ്ഞിട്ട് കൈ പോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടി നിന്ന ആൾക്കാർ, എടാ എന്താടാ നീ ചെയ്യുന്നതെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഹരി തല്ലിയില്ല. ബാലേന്ദ്രൻ എന്ന് മുകളിൽ വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ഒരു സ്ത്രീ അലീനയുടെ ബാഗൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ, അവർക്കൊരു ദയ തോന്നിയിട്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂട്ടം കൂടി നിൽക്കുകയാണ്. ബാലേന്ദ്രൻ ആണെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്നിട്ട് ഈ കാഴ്ചകളൊക്കെ കാണാണ് കേട്ടോ. അങ്ങനെ ബാഗൊക്കെ എടുത്തിട്ട് അലീന വന്നിട്ട് പറയാണ്, ഞാൻ പോവുകയാണ്, ഒരുപാട് വേദനയോട് കൂടിയിട്ടാണ് ഞാനിവിടെ നിന്ന് പോകുന്നത്, അത് എന്നെക്കുറിച്ച് ഓർത്തല്ല നിങ്ങളെക്കുറിച്ച് ഓർത്താണ് ഞാൻ ഈ ഈ വേദനിക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി പോടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആട്ടൂട്ടാ. അങ്ങനെ അലീന പതുക്കനെ പതുക്കനെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ വൈജയന്തി സന്തോഷത്തോട് കൂടിയിട്ട് രാജീവിനെ നോക്കുകയാണ്, നിനക്കിപ്പോൾ സമാധാനമായല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് വരികയാണ്. വാ പോകാം, അപ്പോൾ ഇനി അവൾ വരാനും പോവില്ല എന്ന് പറയും. അപ്പോൾ ഹരി പറയും, ഹരിയല്ല രോഹിത് പറയും, ഒരു അഞ്ച് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്തിട്ട് പോയാൽ മതി, ചിലപ്പോൾ തിരിച്ച് വന്നാലോ എന്ന് പറയും. അങ്ങനെ കൃഷ്ണമോളാണെന്നുണ്ടെങ്കിൽ സങ്കടത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല വിഷമത്തോട് കൂടിയിട്ട് അകത്തേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. അങ്ങനെ രാജീവൻ പറയും, എന്താ ഇപ്പം സമാധാനമായല്ലോ നിനക്കെന്ന് ചോദിക്കുമ്പോൾ, രാജീവ നിന്നോട് ഞാനിതിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഒട്ടും വിചാരിച്ചതല്ല ഇതിന്ന് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ബബിത പറയും, അത്ര സന്തോഷിക്കൊന്നും വേണ്ട, അതെ അച്ഛന് ഇതറിഞ്ഞാലുണ്ടാവുന്ന കോലാഹലങ്ങളൊക്കെ എന്തായിരിക്കും എന്ന് അറിയാലോ, അച്ഛൻ ഇനി എന്ത് അറിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഹിത് പറയും, അച്ഛൻ്റെ കയ്യിൽ റിവോൾവർ ഉണ്ട് എന്ന് പറയും. അതുകൊണ്ട് എന്താ ഒരു വേലക്കാരിനെ ഇറക്കി വിട്ടെന്ന് വിചാരിച്ചിട്ട് ഭാര്യനെ മക്കളെ വെടിവെച്ച് കൊല്ലുമോ? അതേ കുരയ്ക്കുന്ന പട്ടി കടിക്കൂല, അത്രയും ആലോചിച്ചാൽ മതി. പിന്നെ വേലക്കാരിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ബാലേന്ദ്രൻ ചെയ്യുന്നു തോന്നുന്നില്ല എനിക്കങ്ങനെയൊന്നും. പിന്നെ അയാൾ എന്തോരം കാലം ജയിലിലേക്ക് എടുക്കേണ്ടി വരും, പിന്നെ അതിൻ്റെ പിന്നിൽ കൂടെ നടക്കണ്ടേ. എന്നാലും ഹരിനെ തല്ലിയത് ഒന്ന് തടുക്കാൻ പോലും പറ്റിയില്ല എന്ന് ബാബി പറയാണ് കേട്ടോ. അപ്രതീക്ഷിതമായില്ലേ അവളുടെ അടി എന്ന് വൈജയന്തി പറയും. ആ അപ്പോൾ ഹരി പറയുന്നുണ്ട്, അതെ ആ അടി ഞാൻ വൈജയന്തിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറയും കേട്ടോ. ആഹാ കൊള്ളാം എന്ന് രാജീവൻ പറയും. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ബാലേന്ദ്രൻ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടാണ് എല്ലാതും റെഡിയാക്കി താഴത്തേക്ക് ഇറങ്ങുകയാണേ. അപ്പോൾ ഇവരാണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ബാബി ബാലേന്ദ്രൻ വരുന്നത് കാണുന്നത്. അയ്യോ ദേ അച്ഛൻ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും കൃഷ്ണമോൾ അച്ഛൻ്റെ പിന്നിൽ കൂടെ ഓടാണ് കേട്ടോ. അച്ഛാ അച്ഛൻ എങ്ങോട്ടേ പോകുന്നത്, അച്ഛാ അച്ഛൻ എങ്ങോട്ടേ പോകുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണമോളെ കൈവിട് എന്ന് പറയട്ടോ. ആലീന എവിടെയെന്ന് ചോദിക്കും കേട്ടോ. ആലീന ചേച്ചിനെ അവരെല്ലാം കൂടി കൂടി ഇറക്കി വിട്ടു എന്ന് പറയട്ടോ. നീ അത് നോക്കി നിന്നു അല്ലേ എന്ന് ചോദിക്കും. അത് അത് പിന്നെ ഞാൻ ഞാൻ എന്ത് ചെയ്യാനാ, നീ എന്നോട് വന്ന് പറയണായിരുന്നു, നീ അത് പറഞ്ഞോ, നീ നോക്കി നിന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ദേഷ്യത്തോടു കൂടിയിട്ട് പോകാണ് കേട്ടോ. അയ്യോ അച്ഛ പോകല്ലേ അച്ഛ, അച്ഛ അച്ഛൻ പോകരുത് അച്ഛ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിക്കാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ വിട് കൃഷ്ണമോളെ നീ വിട് എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇല്ല അച്ഛന് ഡ്രൈവ് ചെയ്യാൻ പറ്റൂല, അച്ഛന് അസുഖമല്ലേ, അച്ഛന് ഡ്രൈവ് ചെയ്താൽ ശരിയാവൂല, അച്ഛൻ പോകല്ലേ എന്ന് പറയും. ഇല്ല ഞാൻ എനിക്ക് ഡോർ അടയ്ക്കണം, നീ മാറിക്കാൻ പറഞ്ഞിട്ട് മോളെ മാറ്റി നിർത്താണ്. അപ്പോഴേക്കും കൃഷ്ണമോള് വന്ന് വണ്ടി കയറും കേട്ടോ. ഇല്ല അച്ഛൻ ഞാൻ തനിച്ച് പറഞ്ഞയക്കൂല മോളെ, നീ ഇറങ്ങ്, ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണമോളെയും കൂടി കൊണ്ട് ബാലേന്ദ്രൻ പോവുകയാണ്. രാജീവൻ തടയാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ രാജീവനെ ഇടിച്ചു പിടിച്ചില്ല എന്നുള്ള രീതിയിൽ കാർ അത്ര സ്പീഡിൽ വിടുകയാണ് കേട്ടോ. ഹരി കയറിയിട്ട് കൊച്ചച്ഛനെ പിടിച്ച് വലിക്കുന്നുണ്ട്. എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ്റെ ആ ഒരു ചെയ്ത്തിൽ ആകെ തരിച്ച് നിൽക്കുന്ന വൈജയന്തിനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചിട്ട് അവസാനം ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മുടെ അലീനനെ പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. പിന്നെ എവിടെയൊക്കെയോ ചെന്നിട്ട് അവർ വേറെ ഏതോ സ്ഥലത്ത്, അതായത് ഏതോ റൂം എടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്, ഏതോ ഹോട്ടലിൽ അങ്ങനെ ചെന്ന് നിൽക്കുന്നുണ്ട് കൃഷ്ണമോളും ബാലേന്ദ്രനും അതുപോലെ അലീനയും കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഇത്രയൊക്കെയാണ് പെറമോല് കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.